Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എനിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ let's go surprise. Guys, നമ്മളിവിടെ എത്തി. Emi
ആ
സർപ്രൈസ് തരട്ടെ?
ആ
എന്തായിരിക്കും? കുറച്ചും കൂടി ഇരിക്ക്.
മറ്റേ എന്താ പറയാ, ബോക്സ് ബോക്സ് ബാഗ്
എന്താ പറഞ്ഞിനി? അല്ല, എന്നാലും എന്നാ
ഇതെന്താ?
തുറന്നോക്ക്, തുറന്നോ. ഗായ്സ്, സെമി നെട്ടി. ഗായ്സ്, ഇഷ്ടായോ?
ആ
സെമി ബോധം കെട്ടു കേട്ടോ. ഓ, എന്തൊരു ഓവർ ആക്ടിങ്. നീക്ക് നീക്ക്. You excited?
Yeah!
അതേസമയം ബാഗും ബോക്സും ഒക്കെയാണ്. അപ്പോൾ ഇത് അതിനായിട്ട് പോയതല്ല കേട്ടോ. ഒരു സ്ഥലത്തേക്ക് പോയിന് ഡ്രസ്സ് മേടിക്കാൻ. അപ്പോൾ അവിടെ കണ്ടു, Emi അറിയാതെ വാങ്ങിച്ചതാണ്. ഇതാ എന്താ Bablu toys and kids gallery for Instagram, Bablu toys and അവിടുന്ന് വാങ്ങിയതാണ്. പിന്നെ എന്താ നമ്പർ നല്ലതാണ്, നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ക്യൂട്ടായിട്ടും ഒരു ചെറിയൊരു മീസോന്ന് കൂടി പറയാം. അതിനായിട്ട് നല്ല കളക്ഷൻസ് ഉണ്ട്, അത്ര വിലയൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കൊന്ന് അരീക്കോടാണ് ആസ്റ്റർ നീ മദറിൻ്റെ തൊട്ടടുത്തായിട്ട്. അപ്പം നമുക്ക് ബാഗ് കാണണ്ടേ?
ആ
ടെല്ലാലാ.
ഇവിടെ
ഗൈസ് കണ്ടോ, എമിക്ക് അധികം സാധനം തീരെ കൊണ്ടുപോകില്ല. ബുക്കൊക്കെ അവിടെയാണ് ഉണ്ടാവുക. ലഞ്ചും അവിടെ നിന്ന് തന്നെയാണ്. പ്ലേറ്റും ലഞ്ച് ബോക്സ് ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
വൗ, ഞാൻ മുട്ടയ്ക്ക് ഉണ്ടാവും.
വെള്ളവും അവിടെ ഉണ്ട്, പക്ഷേ എനിക്ക് അവിടുന്ന് വെള്ളം കുടിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ വാട്ടർ ബോട്ടിൽ വാങ്ങണം, അതിനായിട്ട് പോയതല്ല. അപ്പോൾ അങ്ങോട്ട് ഡ്രസ്സ് എടുക്കാൻ കയറിലൊന്ന് പോയോക്കിയതാണ്.
ഇതിലുണ്ടോ?
ഈ അറ ഉണ്ട്, പിന്നെ ഇവിടെ ഒരു അറ ഉണ്ട്, പിന്നെ എന്താ ഇവിടെ ഒരറ, പിന്നെ ഇവിടെ ഒരറ. ഇതിന് വലിയ അറയിലാണ് രണ്ട് അറ ഇട്ട് സെപ്പറേറ്റ് ചെയ്യാനുള്ളതുണ്ട്.
ഇതെന്തോ ഉണ്ട്
അതിൻ്റെ ഉള്ളിൽ ബില്ല, അതിൻ്റെ ഉള്ളിൽ നിന്നോട്ടെ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് അടുത്തതെന്ന് പറഞ്ഞാൽ ബോക്സാണ്. ബോക്സ് എടുത്തോ? വേറെ എന്തൊക്കെയാ അതിൻ്റെ ഉള്ളിലേ?
വേറെ.
ഗൈസ്, ഒരു സ്റ്റിക്കർ അവിടെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് സർപ്രൈസ് ആയിക്കോട്ടെ പറഞ്ഞ് വാങ്ങിയതാണ്.
ആ? ഇതെന്തോ?
ബുക്കിൽ ഒട്ടിച്ചാലോ?
വേറെ എറേസറോ?
ബുക്ക് ഗൈസ് കണ്ടോ, ചോക്ലേറ്റ് എറേസർ. ചോക്ലേറ്റിനാണ് പൊട്ടിച്ച എനിക്കാവില്ല, എൻ്റെ കയ്യിലൊരു ക്യാമറയാണ്. ബോക്സ് ഇതാ കണ്ടോളൂ ഗൈസ്, കണ്ടോ രണ്ടറന്നെ വരണേ.
ഇതിവിടെ
പെൻസിലൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ ഒന്നുകൂടി വാങ്ങൂലേ തുറക്കാനാകുമ്പോഴത്തേനും കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ.
മാത്സ്
പിന്നെ ഇതാ മാത്സിൻ്റെ ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ അടക്ക് ഇത് പറഞ്ഞാൽ ഒരു ബസ്സാണ് കേട്ടോ.
ഉണ്ടോ? വരാം വരാൻ കാര്യം കാണിച്ചിട്ടുണ്ട്.
ബസ് നിക്ക് നിക്ക്. പിന്നെ ഇതിലൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. എനിക്കറിയോ?
ആ
അറിയാം, ആദ്യമേ കണ്ടതാ
യൂട്യൂബില് ഇതിനെ ഓപ്പൺ ചെയ്യാം.
യൂട്യൂബിലോ? ഗായ്സ് നോക്കട്ടെ.
ഇവിടെ സ്റ്റോപ്പിൽ തുറക്കാറ് ഷാർപ്പിനാണ്.
ഏ ഗായ്സ്, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. Emi റബ്ബേ പൊന്ന്. ഇപ്പോൾ ഇങ്ങനെ ആക്കിയ ഷാർപ്പനർ വരുമല്ലോ. എൻ്റെ പുതിയ അറിവാണ്. ഷാർപ്പനർ ഉണ്ട്. എങ്ങനെ എടുക്കാമെന്ന് ആർക്കും അറിയില്ല. എനിക്കറിയോ? കണ്ടോ, ആർക്കും അറിയില്ല കേട്ടോ.
ചെലപ്പോ
അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ. ഇനിയും വരും, എന്തായാലും വരണം, വരും. അപ്പോൾ നല്ല ക്യൂടുണ്ട്. ഇത് ഇവന് ടോയ്സ് എന്തേനു വേണ്ടി ഞങ്ങൾക്ക് അവിടുന്ന് ആ സാധനത്തിന്റെ പേരെന്തേനി?
മറ്റേ എന്താ പറയാ, സ്കേറ്റ് ബോർഡ്.
ആ സ്കേറ്റിംഗ് ബോർഡ്. നല്ല രസമുണ്ടാവും സ്കേറ്റിംഗ് ബോർഡ്.
സ്കേറ്റിംഗ് ബോർഡ് അത് അഫീന അത്ര ആകുമ്പോ ഓട്ടും.
ആ അതെ, പത്താം ക്ലാസ്സിലെത്തുമ്പോൾ ഓട്ടും.
അത്
അതാണ് അഫി. അഫി പത്തിലാണ്, അതുകൊണ്ട് കേട്ടോ ഗായ്സ്. അതിന് എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യാ? ചെയ് ഡാൻസ് കളിച്ച് നോളൊളിച്ചല്ലേ?
ഓട്ടോ
അതെ, ഡാൻസ് കളിച്ച് നോളൊളിച്ച. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ. അതൊക്കെ വെക്കും. ഓ ആ പിന്നെ ഇതാ ഈ ബാഗ് എന്നോട് വെക്ക് വെക്ക ആ റൈസറോടെ.
നോക്കല്ലേ, സ്റ്റിക്കർ നല്ല ഇഷ്ടപ്പെട്ടു.
ഇതാണ് നമ്മളെ സാധനങ്ങൾ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Bye bye. ഇനി അടുത്തൊരു അൺബോക്സിങ്ങുമായിട്ടോ എന്തെങ്കിലും ആയിട്ടൊന്ന് വരാം കേട്ടോ. Bye bye.